അങ്ങയുടെ ഒരു പ്രധാനപ്പെട്ട പ്രസംഗം, ആ പ്രസംഗത്തിൽ പാണക്കാട് കുടുംബത്തെ അതിരൂക്ഷമായി നിശിതമായി വിമർശിക്കുന്നു എന്ന രൂപത്തിലൊരു ക്ലിപ്പ് പ്രചരിക്കുന്നുണ്ട്. അത് വലിയ രീതിയിൽ ആളുകളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ അത് ഉദ്ദേശിച്ച ആൾക്കാർ ആ കാര്യത്തിൽ വിജയിച്ചിട്ടുണ്ട്. അതെന്താണ് അതിന്റെ പശ്ചാത്തലം? അത് നമുക്ക് മനസ്സിലായില്ല. അതിന് അങ്ങനെ ഒരു ക്ലിപ്പ് ഇറങ്ങിയത് എന്തുകൊണ്ടാണെന്നുള്ളത്, എന്താണ് അതിൽ പരാമർശിച്ചിട്ടുള്ളത്?
അതിലെന്താണ് പരാമർശിച്ചിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പുസ്തകത്തിൽ അതിൻ്റെ ഇത് വായിച്ചാൽ കൃത്യമായി അതെന്താണെന്ന് കിട്ടും. അത് പാണക്കാട് കുടുംബത്തെ വിമർശിച്ചതല്ല. അതാണ് ഈ കള്ള പ്രചരണം, അതല്ലെങ്കിൽ ഒരാളുടെ മേൽ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നത്. സോഷ്യൽ മീഡിയയിൽ ആർക്കും എന്തും ചെയ്യാമല്ലോ.
അതെ
അത് ചെയ്യുന്നതിൻ്റെ അപകടം അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അത് അന്നത്തെ സാഹചര്യത്തിൽ എന്ന് തന്നെയാണ് പറയുന്നത്. ശിഹാബ് തങ്ങളോട് എന്ന് പറഞ്ഞ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു ലേഖനം സിറാജ് ദിനപത്രത്തിൽ വന്നു. തങ്ങൾ ചോദിച്ചുകൊണ്ട് പറയേണ്ടി വരികയാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ആ വിഷയം ഓപ്പൺ ചെയ്യില്ല, കാരണം ഇപ്പോൾ അത് ഓപ്പൺ ചെയ്യാൻ പറ്റിയ സമയമല്ല, അവർക്ക് പോലും തിരിച്ചറിവുണ്ടായ ഒരു കാലമാണ്.
അതെ അതെ ആ സാഹചര്യം.
സിറാജ് ദിനപത്രത്തിൽ വന്നപ്പോൾ ആ സിറാജ് ദിനപത്രം ഉയർത്തിപ്പിടിച്ച് അത് വായിക്കുന്ന രംഗമാണത്. അത് വായിക്കുന്ന രംഗം തങ്ങൾക്കെതിരെ പറയുന്നതാക്കി ചിത്രീകരിച്ചു.
ഓഹോ,
എന്തൊരു ട്വിസ്റ്റിങ്ങാ! കട്ട് ചെയ്താണ്, കട്ട് ചെയ്ത് അവർ പ്രസിദ്ധീകരിച്ചു. അന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ആ ഇലക്ഷനിൽ ഉണ്ടായ ഒരു തിരിച്ചടി അവരെ അവഗണിച്ചത് കൊണ്ടാണ് എന്ന് ഒരു ചർച്ച നടന്നിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ വ്യക്തമായി അന്നത്തെ സാഹചര്യത്തിൽ പ്രസംഗിച്ചു. ഓരോ കാലഘട്ടത്തിൽ ഒരു കാലഘട്ടത്തിലെ സാഹചര്യത്തിൽ നമ്മൾ പ്രസംഗിക്കുന്നത് ആ സാഹചര്യം വെച്ചാണ് വിലയിരുത്തേണ്ടത്.
അതെ തീർച്ചയായും
പക്ഷേ അത് തെറ്റല്ലത് അന്നത്തെ സാഹചര്യത്തിൽ, ഇന്നും അത് തെറ്റല്ല.
ശരി,
പക്ഷെ ശിഹാബ് തങ്ങളെ വിമർശിച്ചതല്ല. അവർ ശിഹാബ് തങ്ങളെ കുറിച്ച് ആ പത്രത്തിൽ എഴുതിയ കാര്യം ഞാൻ വായിച്ചു, അത് ഞാൻ ശിഹാബ് തങ്ങൾക്കെതിരെ പറഞ്ഞു എന്നാക്കി തീർത്ത് ട്വിസ്റ്റ് ചെയ്തു.
വായിക്കായിരുന്നു.
എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. എന്നെ ഏറ്റവും സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പോലെ അതെനിക്ക് ഇട്ടു തന്നു. കാരണം അവർ പോലും ഇത് വിശ്വസിച്ചു. ആ രീതിയിലുള്ള അത് എഡിറ്റ് ചെയ്ത ആളെ ഞാൻ അഭിനന്ദിക്കുന്നു. ആ വിദഗ്ധനാണ്. ഒരു വൈദഗ്ധ്യത്തെ നമ്മൾ
അതെ അതെ
പിന്നെ നമുക്ക് ആയത്തുൽ കുർസി ഇബ്ലീസാണ് പഠിപ്പിച്ചത്, ഈ ജാതി എഡിറ്റിംഗ് അവരാണ് പഠിപ്പിക്കുന്നത്.
അതെ,
അപ്പോൾ അത് നമ്മൾ അംഗീകരിക്കണം.
അതൊക്കെ ആ കഴിവ് നന്മയ്ക്ക് വേണ്ടി കൂടി ഉപയോഗിച്ചാൽ
എത്ര നന്നായിരുന്നു. അതാണ്. അപ്പൊ സ്വാഭാവികമായും ഞാനത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. സത്യം, ഒരിക്കലും പാണക്കാട് കുടുംബം കൺഫ്യൂഷൻ ഉണ്ടാക്കാനത് മതി.
കുറെ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ആ ക്ലിപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്.
പാണക്കാട് കുടുംബത്തെ നമ്മൾ ഒരിക്കലും കുറ്റം പറയില്ല.
അതെ അതെ.
അത് പാണക്കാട്ടുകാർക്കറിയാം, ജനങ്ങൾക്കറിയാം.